ലോകത്തെ ചരക്കു ഗതാഗതത്തിന്റെ സിംഹഭാഗവും കടൽ വഴിയാണ്. ചെങ്കടൽ വഴിയും ഹോർമുസ് കടലിടുക്ക് പാതയുമെല്ലാം ഇതിൽ പ്രധാനമാണ്. പലസ്തീൻ പ്രശ്നം സങ്കീർണമായ ശേഷം ഈ ചരക്കുപാതകൾ അത്ര സുരക്ഷിതമല്ല. കപ്പലുകൾക്ക് സുരക്ഷയൊരുക്കാൻ അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസുമെല്ലാം രംഗത്തുണ്ടെങ്കിലും വേണ്ടത്ര ഫലം കണ്ടിട്ടില്ല. കഴിഞ്ഞ ദിവസം നാല് കപ്പലുകളാണ് ആക്രമിക്കപ്പെട്ടത്. ഇസ്രയേലിലേക്ക് പോകുന്നതും വരുന്നതുമായ കപ്പലുകൾ ആക്രമിക്കുമെന്ന് യമനിലെ ഹൂതികൾ പ്രഖ്യാപിച്ചിരുന്നു. ഗാസയിലെ സൈനിക നീക്കം ഇസ്രയേൽ അവസാനിപ്പിക്കും വരെ ആക്രമണം തുടരുമെന്നാണ് അവരുടെ ഭീഷണി. ഇസ്രയേലിയായ വ്യവസായിയുടെ കമ്പനിയുടെ കപ്പലും കഴിഞ്ഞ ദിവസം ആക്രമിക്കപ്പെട്ടു. ഇന്ത്യൻ മഹാസമുദ്രത്തിലും ഹൂതികളുടെ ആക്രമണം നടക്കുന്നു എന്നതാണ് പുതിയ വെല്ലുവിളി. പോർച്ചുഗൽ പതാക വഹിച്ചുള്ള M S S C Orion കപ്പൽ ആക്രമിച്ചത് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വെച്ചാണ്. പോർച്ചുഗലിൽ നിന്ന് ഒമാനിലെ സലാലയിലേക്ക് പോകുകയായിരുന്ന കപ്പലിനെതിരെ ഡ്രോൺ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. കപ്പലിന്റെ ഉടമസ്ഥർ സോധിയാക് മാരിടൈമാണ്. ഇസ്രയേൽ കോടീശ്വരനായ ഇയാൽ ഓഫറിന്റേതാണ് ഈ കമ്പനി. ഇതാണ് കപ്പൽ ആക്രമിക്കാൻ കാരണമെന്ന് ഹൂതികൾ സൂചിപ്പിക്കുന്നു. പുതിയ സംഭവത്തിൽ കമ്പനി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ചെങ്കടൽ, ബാബുൽ മന്ദബ് കടലിടുക്ക്, ഏതൻ ഉൾക്കടൽ എന്നിവിടങ്ങളിലെല്ലാം ഹൂതികൾ ആക്രമണം നടത്തുന്നുണ്ട്. ചെങ്കടൽ വഴിയായിരുന്നു യൂറോപ്പിലേക്കും ഇസ്രയേലിലേക്കുമുള്ള ചരക്ക് കപ്പലുകൾ നേരത്തെ യാത്ര ചെയ്തിരുന്നത്. ഇവിടെ ആക്രമണം തുടങ്ങിയതോടെ ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെയും ആഫ്രിക്ക വഴിയും കപ്പലുകൾ വഴിമാറ്റി. ഇവിടെയും ആക്രമണം നടത്താനാണ് തീരുമാനമെന്ന് കഴിഞ്ഞ മാസമാണ് ഹൂതികൾ പ്രഖ്യാപിച്ചത്. പോർച്ചുഗീസ് കപ്പലിന് പുറമെ അമേരിക്കയുടെ രണ്ട് സൈനിക കപ്പലുകൾക്ക് നേരെ സൈക്ലേഡഡ് കപ്പലിന് നേരെയും ചൊവ്വാഴ്ച പുലർച്ചെ ആക്രമണമുണ്ടായി. ചെങ്കടലിൽ വെച്ചായിരുന്നു ആക്രമണം. ജിബൂത്തിയിൽ നിന്ന് സൗദി അറേബ്യയിലെ ജിദ്ദയിലേക്ക് പോകുന്ന ചരക്ക് കപ്പലാണ് ആക്രമിക്കപ്പെട്ടത്. ഇസ്രയേലിലേക്കും ഈ കപ്പൽ ചരക്കെത്തിക്കാറുണ്ടെന്ന് ബ്രിട്ടീഷ് മാരിടൈം സുരക്ഷാ കമ്പനി ആംബ്രെ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഹൂതികൾക്ക് ശക്തമായ തിരിച്ചടി നൽകാൻ അമേരിക്കയും ബ്രിട്ടനും തീരുമാനിച്ചു. യമനിലെ ഇവരുടെ ശക്തി കേന്ദ്രങ്ങൾ ഇരു രാജ്യങ്ങളുടെയും സൈനികർ ആക്രമണം നടത്തി. മേഖലയിൽ അശാന്തി തുടരുന്നത് എണ്ണവില വർദ്ധിപ്പിക്കും. ബ്രെന്റ് ക്രൂഡ് ബാരലിന് എൺപത്തിയെട്ട് ദശാംശം നാല് മൂന്ന് ഡോളറായി ഉയർന്നിരിക്കുകയാണ് എണ്ണവില. ആക്രമണം ഇനിയും തുടർന്നാൽ എണ്ണവില കൂടാനാണ് സാധ്യത. ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിൽ ഇസ്രയേലിന് പിന്തുണയറിയിച്ചാണ് ഹൂതികൾ ചെങ്കടലിൽ ആക്രമണം നടത്തുന്നത്. ഇസ്രയേൽ ആക്രമണം അവസാനിപ്പിച്ചാൽ തങ്ങളും മേഖലയിൽ നിന്ന് പിന്മാറുമെന്നാണ് ഹൂതികളുടെ വാദം. ചെങ്കടലിലെ ആക്രമണങ്ങൾ ആഗോള വ്യാപാര ശൃംഖലയെ സാരമായി തന്നെ ബാധിച്ചിട്ടുമുണ്ട്. ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകൾക്ക് പുറമെ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും കപ്പലുകൾക്ക് നേരെയും ഹൂതികൾ ആക്രമണം അഴിച്ചുവിടുന്നുണ്ട്. അതേസമയം യുദ്ധത്തിൽ ഇസ്രയേലിനെതിരെ പോരാടുന്ന പലസ്തീനികളെ പിന്തുണച്ച് പ്രദേശത്തെ വാണിജ്യ കപ്പലുകൾക്ക് നേരെ ആക്രമണം തുടരുന്നതിന് തങ്ങളുടെ മിസൈലുകൾ ചെങ്കടലിൽ ആൻഡ്രോമിഡ സ്റ്റാർ എണ്ണക്കപ്പലിൽ പതിച്ചതായി യമനിലെ ഹൂതികൾ പറഞ്ഞു. iran പിന്തുണയുള്ള ഹൂതികൾ യമനിൽ നിന്ന് ചെങ്കടലിലേക്ക് മൂന്ന് കപ്പൽ വിരുദ്ധ ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചതായി യു എസ് സെൻട്രൽ കമാൻഡ് സ്ഥിരീകരിച്ചു. ഇത് ആൻഡ്രോമിഡ സ്റ്റാറിന് ചെറിയ കേടുപാടുകൾ വരുത്തി. റഷ്യയുമായി ബന്ധിപ്പിച്ചുള്ള വ്യാപാരത്തിലേർപ്പെടുന്ന ടാങ്കർ റഷ്യയിലെ പ്രിമോർസ്കിൽ നിന്ന് ഗുജറാത്തിലെ വാദിനാറിലേക്കുള്ള യാത്രയിലായിരുന്നു. രണ്ടാമത്തെ കപ്പലായ എം വി മൈഷിയുടെ സമീപത്ത് ഒരു മിസൈൽ ഇറങ്ങിയെങ്കിലും അതിന് കേടുപാടുകൾ സംഭവിച്ചിട്ടില്ലെന്ന് U S Central Command social media സെന്ററായ എക്സിൽ കുറിച്ചു. പനാമയുടെ പതാകയുള്ള ആൻഡ്രോമിഡ സ്റ്റാർ ബ്രിട്ടന്റെ ഉടമസ്ഥതയിലുള്ളതാണെന്ന് ഹൂതി വക്താവ് യഹ്യ സരിയ പറയുകയും ചെയ്തു.
iran അനുകൂല ഹൂതി തീവ്രവാദികൾ നവംബർ മുതൽ ചെങ്കടൽ, ബാബ് അൽ മന്ദബ് കടലിടുക്ക്, ഏദൻ ഉൾക്കടൽ എന്നിവിടങ്ങളിൽ ആവർത്തിച്ച് ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഷിപ്പർമാരെ ചരക്കുകൾ തിരിച്ച് ദക്ഷിണാഫ്രിക്കയ്ക്ക് ചുറ്റുമുള്ള കൂടുതൽ ചെലവേറിയ യാത്രകളിലേക്ക് തിരിച്ചുവിടാൻ നിർബന്ധിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്തു. ഇസ്രയേൽ ഹമാസ് യുദ്ധം മിഡിൽ ഈസ്റ്റിനെ വ്യാപിക്കുകയും അസ്ഥിരപ്പെടുത്തുകയും ചെയ്യും. ഇസ്രയേൽ, america, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളുമായി ബന്ധമുള്ള കപ്പലുകളെ ലക്ഷ്യമിട്ടുള്ള ഹൂതികളുടെ ആക്രമണത്തിന് ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷമാണ് ആൻഡ്രോമിഡ സ്റ്റാറിനെതിരെ ആക്രമണം തുടരുന്നത്. News desk Keralakaumudi.